അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, തൗഹീദിനെ മൂന്നായി വിഭജിച്ചത് മുജാഹിദുകൾ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം തൗഹീദ് ഒന്നേയുള്ളൂ എന്ന് പറയുകയും പിന്നീട് അത് മൂന്നുണ്ട് എന്ന് വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ശരിയാവുക, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ്, അള്ളാഹുവിനെ ഏകനാക്കുക എന്നതാണ്. തൗഹീദിനെ മൂന്നായി വിഭജിച്ചു എന്ന് കേൾക്കുമ്പോൾ അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കുന്ന വിഷയത്തിൽ ബഹുദൈവത്വമോ ഷിർക്കോ കടന്നു വരുന്ന രീതിയിലുള്ള വിഭജനമല്ല. മറിച്ച് ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ ഖാലിഖാണ്, അവൻ അള്ളാഹു മാത്രമാണ്, അഥവാ തൗഹീദുർ റുബൂബിയ, സൃഷ്ടാവ് സംരക്ഷകൻ എന്ന നിലയിൽ അവൻ ഏകനാണ് എന്ന അടിസ്ഥാനത്തിൽ തൗഹീദുർ റുബൂബിയ നമ്മൾ വിശദീകരിക്കാറുണ്ട്. അതേപോലെ എല്ലാവിധ ആരാധനകളും അർത്ഥനകളും പ്രാർത്ഥനകളും അള്ളാഹുവിൽ മാത്രം സമർപ്പിക്കണമെന്നർത്ഥത്തിൽ തൗഹീദുൽ ഉലൂഹിയ നാം വിശദീകരിക്കാറുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെതായ പ്രത്യേകതകളും അസ്തിത്വവും വിശേഷണങ്ങളും നാമങ്ങളുമുണ്ട്, അത് അവന് മാത്രം യോജിക്കുന്നതാണ്, അവനല്ലാത്ത ആർക്കും അത് ചേരുകയില്ല എന്ന അടിസ്ഥാനത്തിൽ തൗഹീദു അസ്മാ ഇവ സിഫാത്ത് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കുക, അത് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളുടെ വിഷയത്തിലാണെങ്കിലും സംരക്ഷിക്കുന്ന സംരക്ഷണവും പരിപാലനവും നിയന്ത്രണവും അങ്ങനെ തുടങ്ങി ഈ ലോകത്തിൻ്റെ കൈകാര്യകർത്തൃത്വം എന്ന നിലയിലാണെങ്കിലും എല്ലാവിധ ആരാധനകളും അർ അർപ്പിക്കേണ്ടത് അള്ളാഹുവിനാണ് എന്ന നിലയിലുള്ള ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അള്ളാഹുവിനെ മാത്രമേ ഏകനാക്കാവൂ, അള്ളാഹു മാത്രമേയുള്ളൂ, അവനാണ് ഏകൻ എന്ന അടിസ്ഥാനത്തിലാണ് ഇത് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് ബഹുദൈവത്വം അഥവാ ഷിർക്ക് കടന്നു വരുന്ന ഒന്നും ഇവിടെയില്ല. ഏത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ പത്തൊമ്പതാം അധ്യായം അറുപത്തിയഞ്ചാമത്തെ വചനത്തിൽ കാണാം, റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ സൃഷ്ടാവായ അതിനിടയിലുള്ളതിൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഫഅബ്ദുഹു, നിങ്ങൾ അവനെ ആരാധിക്കണം, വസ്തബിർ ലിഇബാദത്തിഹി, അവനോടുള്ള ആരാധനയിൽ നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും ചെയ്യണം. ഹൽ തഅലമു ലഹു സമീയ, അവന് പേരുറ്റവൻ അവന് പേരെത്തവൻ മറ്റാരെങ്കിലും ഉണ്ടോ? ഇതാണ് അള്ളാഹു ചോദിക്കുന്നത്. ഈ ആയത്തിൽ ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങളും കടന്നു വരികയാണ്. ഒന്ന്, റബ്ബുസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടാവ്. അപ്പോൾ ആകാശഭൂമികളെ സൃഷ്ടിച്ച് അതിനിടയിലുള്ളതിൻ്റെ എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ ഏകനാണ് എന്ന അടിസ്ഥാനത്തിൽ തൗഹീദുർ റുബൂബിയ നാം ചർച്ച ചെയ്യുന്നു. ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദത്തിഹി, അതുകൊണ്ട് അള്ളാഹിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, അവനോടുള്ള ആരാധനയിൽ നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും ചെയ്യുക എന്ന അടിസ്ഥാനത്തിൽ തൗഹീദുൽ ഉലൂഹിയ, ആ ആരാധന ഏകനാക്കുക, അള്ളാഹുവിനെ ഏകനാക്കുക എന്ന കാര്യത്തിൽ തൗഹീദുൽ ഉലൂഹിയ നാം ചർച്ച ചെയ്യുന്നു. ഹൽ തഅലമു ലഹു സമിയ, അവന് പേരൊത്തവൻ, അവന് തുല്യൻ ആരെങ്കിലും ഉണ്ടോ എന്നാണ് അള്ളാഹുവിൻ്റെ മൂന്നാമത്തെ ചോദ്യം ഈ ആയത്തിലെ. അഥവാ അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതുപോലെ. അതേ നാമഗുണ വിശേഷണങ്ങളുള്ള ഒരാളും ഈ ലോകത്തില്ല. അള്ളാഹുവിന് കഴിവുകളുണ്ട്, അവന് പ്രത്യേകമായ കഴിവുകളുണ്ട്. ഒരു കാര്യം ഉണ്ടാകാൻ തീരുമാനിച്ചാൽ അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെയും അള്ളാഹുവിൻ്റെ കുദ്റത്തിനെയും അള്ളാഹുവിൻ്റെ സിഫത്തുകളെയും അള്ളാഹുവിൻ്റെ അസ്മാകളെയും കവച്ചു വെക്കുന്ന ആരുമില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ അവന് മാത്രമാണ് എന്ന കാര്യത്തിൽ അവനെ ഏകനാക്കുക. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. അതല്ലാതെ പുതിയൊരു തൗഹീദ് ഉണ്ടാക്കുകയോ പുതിയൊരു തൗഹീദ് വിശദീകരിക്കുകയോ അല്ല. വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി ഇതിൻ്റെ പിന്തുണ, ഇതിൻ്റെ തെളിവ് നമുക്ക് കാണുവാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.